ദില്ലി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് ശർമ്മയുടെ വസതിയിൽ ഉണ്ടായ തീപിടുത്തത്തിൽ കത്തിയമർന്നതെന്ന് ആരോപിക്കുന്ന 500 രൂപ നോട്ടുകളുടെ കെട്ടുകളുടെ ദൃശ്യങ്ങൾ സുപ്രീം കോടതി പരസ്യമാക്കി. 15 കോടിയോളം രൂപയാണ് കണ്ടെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവം വിവാദമായതോടെ ജഡ്ജിയെ ജുഡീഷ്യൽ ജോലികളിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇൻഹൌസ് കമ്മിറ്റി രൂപീകരിച്ച് അന്വേഷണവും തുടരുകയാണ്. കോടതി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത 25 പേജുകളുള്ള റിപ്പോർട്ടിന്റെ ഭാഗമായാണ് വീഡിയോയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ താനോ കുടുംബമോ സ്റ്റോർ റൂമിൽ പണമൊന്നും സൂക്ഷിച്ചിരുന്നില്ല എന്ന് ആരോപണം ശക്തമായി നിഷേധിച്ചുകൊണ്ട് യശ്വന്ത് വർമ്മ രംഗത്തെത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ തന്റെ ഔദ്യോഗിക വസതിയുടെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിന് സമീപമുള്ള സ്റ്റോർ റൂമിലാണ് തീപിടുത്തമുണ്ടായതെന്ന് വർമ്മ പറയുന്നു. എന്നാൽ ഈ വിധം പണം കണ്ടെത്തിയിട്ടില്ലെന്ന് ഫയർഫോഴ്സ് മേധാവി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ജഡ്ജിക്കെതിരെ ആഭ്യന്തര അന്വേഷണം തുടരുകയാണ്. News desk, Malayalam television.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?